Miles and Memories മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് നെതർലൻഡ്സിൻ്റെ തലസ്ഥാനമായ amsterdam എന്ന അതിമനോഹരമായ ഒരു സിറ്റിയിലാണ്. അതെ, amsterdam. കാറുകളെക്കാൾ കൂടുതൽ സൈക്കിളുകൾ കാണാൻ സാധിക്കുന്ന യൂറോപ്പിലെ ഒരേ ഒരു സിറ്റി. മൂന്നിൽ രണ്ട് ഭാഗവും സമുദ്രനിരപ്പിന് താഴെയുള്ള ഒരു സിറ്റി. അതിമനോഹരമായ ഈ സിറ്റിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. amsterdam സിറ്റിയെ ഈ ടൗണിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത് പ്രധാനമായും ട്രാമുകൾ വഴിയും അതുപോലെ തന്നെ ബോട്ടുകൾ വഴിയുമാണ്. നിങ്ങൾക്കിപ്പോൾ കാണാം, നമ്മൾ നിൽക്കുന്നത് amsterdamcentral സ്റ്റേഷൻ്റെ പുറകുവശത്താണ്. ഇവിടെ ഒരു ബോട്ടിൻ്റെ സ്റ്റേഷൻ നമുക്ക് കാണാം. ഈ ബോട്ട് സ്റ്റേഷനിൽ ഈ സിറ്റിയുടെ പല ഭാഗത്തു നിന്നും വരുന്ന ബോട്ടുകൾ വരികയും ഇവിടുന്ന് ആളുകളെ കയറ്റി തിരിച്ചു പോവുകയും ചെയ്യുന്നത് കാണാം. ഇതൊരു പ്രധാനപ്പെട്ട സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ബോട്ടുകളിലാണ് സാധാരണ ആളുകൾ ഇവിടെ എത്താറ്. ആംസ്റ്റർഡാമിലേക്ക് ഞാൻ യാത്ര ചെയ്യുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു ഉപദേശം തരികയുണ്ടായി. അതായത്, നീ വേറെ ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും ആംസ്റ്റർഡാമിൽ സൈക്കിൾ യാത്രക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എല്ലാ റോഡിലും സൈക്കിളിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ട്രാക്കുകൾ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണയായി കാറുകളെയും ബസ്സുകളെയും മാത്രം ശ്രദ്ധിക്കുമ്പോൾ amsterdam സിറ്റിയിലെത്തുമ്പോൾ നമ്മൾ സൈക്കിൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ഒന്നും രണ്ടും സൈക്കിളുകളല്ല, രാവിലത്തെ ഓഫീസ് ടൈമിലൊക്കെ ഏകദേശം നൂറുകണക്കിന് സൈക്കിളുകളാണ് ഓരോ സിഗ്നലിലും നമുക്ക് കാണാൻ സാധിക്കുക. അത്രയും അധികം ആൾക്കാർ ഇവിടെ സൈക്കിൾ ഉപയോഗിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സൈക്കിൾ ഫ്രണ്ട്ലിയായ നഗരങ്ങളിലൊന്നാണ് amsterdam. നഗരത്തിൽ ഏകദേശം ഒമ്പത് ലക്ഷം സൈക്കിളുകളുണ്ടെന്നാണ് ഏകദേശം ഒരു കണക്ക്. അതായത് ഈ നഗരത്തിൻ്റെ ആകെ ജനസംഖ്യയുടെ മുകളിലാണ് ഇവിടുത്തെ സൈക്കിളിൻ്റെ സംഖ്യ.
അങ്ങനെ amsterdam central സ്റ്റേഷനും പരിസരവും ഒന്ന് ചുറ്റി കണ്ടതിന് ശേഷം ഞാൻ സിറ്റിയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ ചുറ്റി കാണുവാനായിട്ട് ഒരു ബസ്സിലേക്ക് കയറുകയാണ്. ഈ ബസ്സിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് സിറ്റിയുടെ ഏകദേശം എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിമനോഹരമായ ഒരു സിറ്റിയാണെന്ന് പലയിടത്തും വായിച്ചു കേട്ടിട്ടുണ്ട്. അതൊന്ന് കാണുകയാണ് അടുത്ത ലക്ഷ്യം. ആംസ്റ്റർഡാമിൽ എത്തിച്ചേരാൻ പല മാർഗങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം വിമാനത്തിലെത്തുക എന്നുള്ളതാണ്. ഷിപ്പോൾ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഏകദേശം ഇരുപത് മിനിറ്റ് റോഡ് വഴിയോ ട്രെയിൻ വഴിയോ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് amsterdam എന്ന ഈ മനോഹരമായ സിറ്റിയുടെ മധ്യഭാഗത്ത് എത്തിച്ചേരാം. അതായത് സിറ്റി സെൻറ്റർ എന്ന് പറയുന്നത് amsterdam central സ്റ്റേഷൻ നിൽക്കുന്ന സ്ഥലത്തെയാണ് amsterdamcity സെൻറ്റർ എന്ന് പറയുന്നത്. amsterdamcity സെൻറ്ററിലേക്ക് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഇടവിട്ട് എയർപോർട്ടിൽ നിന്നും മെട്രോ സർവീസ് ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ സൗകര്യപ്രദമാണ്. നമുക്ക് മെട്രോ വഴി എയർപോർട്ടിൽ നിന്നും നേരിട്ട് സിറ്റി സെൻറ്ററിലെത്താം. അതല്ലെന്നുണ്ടെങ്കിൽ യൂറോപ്പിലെ മറ്റേതെങ്കിലും ഒരു സിറ്റിയിൽ നിന്ന്, പാരീസിൽ നിന്നോ ഫ്രാങ്ക്ഫർട്ടിൽ നിന്നോ മറ്റേതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട സിറ്റിയിൽ നിന്നോ ട്രെയിൻ മാർഗം നമുക്ക് നേരിട്ട് ആംസ്റ്റർഡാമിൽ എത്തിച്ചേരാം. ഇതൊക്കെ പോരാഞ്ഞിട്ടിപ്പോൾ നിങ്ങൾ യു കെയിലാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ലണ്ടനിൽ നിന്ന് ഏകദേശം നാലര മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആംസ്റ്റർഡാമിലെത്താം. ഇനി നമുക്ക് ഡച്ച് സംസ്കാരവും അവരുടെ ജീവിതശൈലിയെക്കുറിച്ചും സംസാരിക്കാം. ഡച്ച് ജനതയെക്കുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ വളരെ രസകരമാണ്. ഇവർ വളരെയധികം ഓർഗനൈസ്ഡാണ്, അതേസമയം വളരെയധികം ലിബറൽ, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ അങ്ങേയറ്റമാണ് ഡച്ച് ജനത. സഹിഷ്ണുത, വ്യക്തി സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം, പരിസ്ഥിതി ബോധം എന്നിവ ഇവരുടെ സംസ്കാരത്തിൻ്റെ തന്നെ ഭാഗങ്ങളാണ്. ഇവർക്ക് തുല്യതയിൽ വളരെ വലിയ വിശ്വാസമുള്ള ഒരു രാജ്യമാണിത്. ഇവിടുത്തെ രാജാവ് വരെ സൈക്കിള് ഓടിക്കാറുണ്ട്.
ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു amsterdam എന്ന സിറ്റിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും സമുദ്രനിരപ്പിന് താഴെയാണെന്ന്. അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മൾ ഈ കാണുന്ന ഇത്രയും മനോഹരമായ സിറ്റിയും ഇതിന് സിറ്റിയോട് ചേർന്നുള്ള ഭാഗങ്ങളും മൊത്തം വെള്ളത്തിനടിയിലായിരുന്നു. ഒരു ജനതയുടെ കഠിനാധ്വാനത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും ഫലമാണ് നമ്മളീ കാണുന്ന അതിമനോഹരമായ സിറ്റി. ഡച്ച് ജനതയാണ് ഡ്യൂട്ടി ഫ്രീ എന്ന കൺസെപ്റ്റ് ആദ്യമായി കൊണ്ടുവന്നത്. മൈക്രോസ്കോപ്പുകൾ, സബ്മറീനുകൾ തുടങ്ങിയവ ഉണ്ടാക്കിയതും ഡച്ചുകാരാണ്. യൂറോപ്പിലെ മറ്റു പല സിറ്റികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ആംസ്റ്റർഡാമിലെത്തിയപ്പോൾ മാത്രമാണ് യുവാക്കളുടെ, അതായത് ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള യുവാക്കളുടെ വലിയ വലിയ കൂട്ടങ്ങൾ സിറ്റിയുടെ പല ഭാഗത്തും ടൂറിസ്റ്റുകളായി കണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് യൂറോപ്പിലെ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ഒരു സിറ്റിയാണ്. ഇവിടെ നോ എന്ന ഒരു വാക്ക് സാധാരണ ഒരു കാര്യത്തിനും ഡച്ച് ജനത പറയാറില്ല. ഉദാഹരണത്തിനായി യൂറോപ്പിൽ കഞ്ചാവ് നിയമവിധേയമായിട്ടുള്ള ഒരു സിറ്റിയാണ് amsterdam.
ഈ ബസ് യാത്ര ആരംഭിച്ചതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഇവിടുത്തെ കനാലുകളാണ്. ഈ കനാലുകൾക്ക് വളരെ വലിയൊരു ചരിത്രം പറയാനുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ വ്യാപാരത്തിനും ഗതാഗതത്തിനും വേണ്ടിയാണ് ഈ കനാലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ കനാലുകൾക്ക് ചുറ്റും തന്നെ നമുക്ക് പഴയ ഡച്ച് ആർക്കിടെക്ചറിൽ ഉണ്ടാക്കിയ തടിക്കെട്ടിടങ്ങൾ കാണാം. വളരെയധികം സംരക്ഷിക്കപ്പെട്ട മനോഹരമായ കെട്ടിടങ്ങളാണിത്. ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു നഗരമാണ് amsterdam. ആംസ്റ്റർഡാമിൽ നമ്മളെത്തിയാൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ധാരാളം അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കാൻ കഴിയുന്ന ഒരു സിറ്റിയാണിത്. അത് ചിലപ്പോൾ ഇവിടുത്തെ കനാലുകളാകാം, സൈക്കിൾ വഴികളാകാം, അതിപുരാതനമായ കെട്ടിടങ്ങളാകാം, ഹൈടെക് മോഡേൺ സംവിധാനങ്ങളാകാം, സ്വാതന്ത്ര്യത്തിൻ്റെ അങ്ങേയറ്റം തരുന്ന ഡച്ച് ജനതയാകാം. ഇതൊക്കെ ചേർന്ന് രൂപം കൊണ്ട് ജീവിക്കാൻ അടിപൊളിയായിട്ടുള്ള നഗരമാണ് amsterdam. നമ്മളിപ്പോൾ ബസ് യാത്ര ആരംഭിച്ച സ്ഥലത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് amsterdam central station. ഇവിടെ നിന്നാണ് നമ്മൾ ഈ ബസ് യാത്ര ആരംഭിച്ചത്. ആംസ്റ്റർഡാമിലെ സിറ്റിയും ഇവിടുത്തെ കനാലുകളും ഇവിടുത്തെ പഴയ നിർമ്മിതികളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. മറ്റൊരു മനോഹരമായ എപ്പിസോഡുമായി വീണ്ടും കാണുന്നതുവരെ യാത്രകൾ തുടരാം, ഓർമ്മകളായി ഓർക്കാം. നന്ദി, നമസ്കാരം.